കേരളത്തിൽ ഒരുപാട് പള്ളികളുണ്ട്. അവയുടെ ചരിത്രം അന്വേഷിച്ച്, ശില്പഭംഗി അന്വേഷിച്ച്, അവയെക്കുറിച്ച് ഗവേഷണം നടത്തി യാത്ര ചെയ്ത ഒരു വ്യക്തിത്വമുണ്ട് തൃശ്ശൂർ ഒല്ലൂരിൽ, പ്രൊഫസർ ജോർജ് മേനാച്ചേരി. അദ്ദേഹവുമായുള്ള അഭിമുഖമാണ് Rostalksന്റെ ഈ വീഡിയോയിൽ.
ഇപ്പൊ കേരളത്തിൽ പള്ളികളെന്ന് പറഞ്ഞാൽ പറഞ്ഞതുപോലെ ആയിരക്കണക്കിന് പള്ളികളുണ്ട്. പക്ഷേ ഇപ്പോ ഒരു ഏറ്റവും പഴക്കമുള്ളതായിട്ട് പറയപ്പെടുന്ന പള്ളികൾ തോമസ് ശ്ലീഹ സ്ഥാപിച്ചു എന്ന് പറയുന്ന ഏഴ് അല്ലെങ്കിൽ ഏഴര പള്ളികളാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറെ പള്ളി കുറച്ച് പള്ളികളെ കുറിച്ച് അറിയാവുന്നത്, ഈ പ്രധാനമായിട്ട് അറിയാവുന്നത് ഉദയംപേരൂർ സൂനഹദോസ്. അത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിലാണ് നടക്കുന്നത്. ആ സമയത്ത് അതിൽ പങ്കെടുത്തവരും അന്ന് ഉണ്ടായിരുന്നതുമായ നൂറിലധികം പള്ളികളുണ്ട്. അപ്പൊ ആ പള്ളികൾക്ക് ഏതാണ്ട് നാനൂറ് കൊല്ലത്തിലധികം പഴക്കമാണ്. അപ്പൊ നമ്മൾ പഴയ പള്ളികൾ എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ട് ഈ ഉദയംപേരൂർ സൂനഹദോസിന്റെ സമയത്ത് ഉണ്ടായിരുന്ന പള്ളികളാണ് നമ്മൾ വീക്ഷിക്കുന്നത്. ഇതിൽ തന്നെ പലതും ഇപ്പൊ ഇല്ല. പിന്നെ ഇപ്പൊ ഉള്ളതാണെങ്കിൽ തന്നെ ഒറിജിനൽ പള്ളിയാവില്ല. അതൊക്കെ പൊളിച്ചു, പിന്നെ വീണ്ടും പൊളിച്ചു, എന്നിട്ട് ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു പള്ളിയായി. മാത്രവുമല്ല, ഈ സുറിയാനി ക്രിസ്ത്യാനികൾക്ക്, അതായത് സെന്റ് തോമസ് ക്രിസ്ത്യൻസിന് അവരുടെ ഹെറിറ്റേജിൽ അത്ര താല്പര്യമൊന്നുമില്ല. മാത്രമല്ല അവരതൊന്നും സംരക്ഷിക്കുന്നതിലോ പഠിക്കുന്നതിലോ വലിയ താല്പര്യം കാണിക്കുന്നില്ല. അത് കാരണം കൊണ്ട് പലപ്പോഴും ഈ പള്ളികൾ പുനർനിർമ്മിച്ചപ്പോൾ ഒരു സിനിമാ കൊട്ടക പോലെയോ അല്ലെങ്കിൽ ഒരു അതുപോലെ എന്തെങ്കിലും ഒരു മോഡേണായിട്ടുള്ള ഒരു രീതിയിലാണ്, ഒരു പള്ളി എന്ന് പറയാവുന്ന തരത്തിലല്ല പലപ്പോഴും പണിതിട്ടുള്ളത്. ഇപ്പൊ യൂറോപ്പിലൊക്കെ ആണെങ്കിൽ പഴയ ധാരാളം പള്ളികൾ ഗോത്തിക് രീതിയിൽ പണിതാണ്. മൂന്നാൽ രീതികളുണ്ട്, ബസിലിക്ക ടൈപ്പ്, അത് കഴിഞ്ഞ ഗോതിക് ഉണ്ട്, അതുപോലെ ബാറോക്ക്, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ കുറെ അധികം ഗോതിക് പള്ളികൾ ഇപ്പോഴും അവിടെ നിൽക്കുന്നു. അതവര് സംരക്ഷിക്കുന്നെങ്കിൽ ഇപ്പൊ നമുക്കറിയാലോ, ഈ നോത്രിഡാം the Paris കത്തിപ്പോയി.
കത്തിപ്പോയത്.
ആ എന്നിട്ടിപ്പോ അവര് എത്രയോ കോടി രൂപ ചെലവാക്കി അത് ശരിയാക്കി.
അതെ അതെ.
അങ്ങനെയുള്ളൊരു താല്പര്യമൊന്നും നമ്മുടെ എന്തെങ്കിലും കാരണവശാല്
ജസ്റ്റ് ഒരു ഇൻഫ്രാസ്ട്രക്ചർ മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. അതിലുള്ള ആർട്ടിനും അങ്ങനത്തെ സംഭവങ്ങൾക്കൊന്നും പ്രാധാന്യം കൊടുക്കും.
അയ്യോ, അത് മാത്രമല്ല, ഒരു പള്ളി പൊളിഞ്ഞാലോ നന്നായി എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. പുതിയ പള്ളി പണിയാലോ, കുറെ പൈസയൊക്കെ ചെലവാക്കാം, അതുകൊണ്ട് പലർക്കും ഗുണമുണ്ടാവും, അങ്ങനെയാണ് വിചാരിക്കുന്നത്.
ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റ് പോലും പൊളിക്കരുതെന്ന് പറഞ്ഞ പള്ളികൾ നമ്മൾ പൊളിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് നമ്മുടെ ഇരിഞ്ഞാലക്കുട അടുത്ത് ഒരു പള്ളിയുണ്ട്, ഞാൻ പേരുണ്ട് ഞാൻ പറയാം. അവിടെ ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റ് ഇത് പൊളിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് കോടതിയിൽ പറഞ്ഞ് പോ അതിന്റെ ഇടയ്ക്ക് ജെ സി ബി വെച്ച് ആ പള്ളി പൊളിച്ചു. ഇതാണ് നമ്മുടെ ഒരു സ്വഭാവം. അങ്കമാലിയിലത്തെ
ബസിലിക്ക
കത്തീഡ്രൽ ബസിലിക്കയും ഇതുപോലെ തന്നെയാണ് പൊളിച്ചത്. അതിന്റെ കുറച്ച് ഭാഗം അവിടെ നിർത്തിയിട്ടുണ്ട്. ഒരു എന്താ പറയാ, അതൊരു ആരാധന കേന്ദ്രമായിട്ട് ഒരു കഷ്ണം അവിടെ നിർത്തിയിട്ടുണ്ട്. അത് പഴയതാണ്. മറ്റതൊക്കെ പുതിയ കാര്യങ്ങളാണ് അങ്ങനെ പണിത് പോയിട്ടുണ്ട് അവിടെ. ഇതാണ് നമ്മുടെ രീതി. പിന്നെ ഏതെങ്കിലും ഒരു ചാൻസ് കിട്ടിയാൽ പള്ളി പൊളിക്കണം, അവിടെ പുതിയത് പണിയണം, കുറെ പൈസ ശരി ചെലവാക്കണം, ഇതൊക്കെയാണ് നമ്മുടെ ചിന്താഗതി. അപ്പൊ അതുകൊണ്ട് ഈ നൂറ്റി ചില്ലാനം പള്ളികള് ഇന്നിപ്പോ അതുപോലെയുള്ളതൊന്നും ഉണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ആ കാലത്തെ പള്ളികളുടെ ചില ഭാഗങ്ങൾ, ചില ഘടകങ്ങൾ, ചില എലിമെന്റ്സ് ഇപ്പോഴും ചിലപ്പോൾ പല പള്ളികളിലുമുണ്ട്. അങ്ങനെയാണ് നമുക്ക് നമ്മുടെ പഴയ പള്ളി എങ്ങനെയായിരുന്നു, പഴയ പള്ളിയിലത്തെ ആർട്ട് വർക്ക്സ് എങ്ങനെയായിരുന്നു, ആർക്കിടെക്ചർ എങ്ങനെയായിരുന്നു എന്നൊക്കെ നമുക്ക് മനസ്സിലാവും. പിന്നെ ഈ ആർട്ട് വർക്കിനെ കുറിച്ച് പറയുമ്പോൾ പോർത്തുഗീസുകാർ വരുന്നത് വരെ നമ്മുടെ പള്ളികളുടെ അകത്ത് ഒറ്റ ചിത്രം പോലും ഉണ്ടായിരുന്നില്ല, ഒറ്റ പ്രതിമ തിരുസ്വരൂപം ഉണ്ടായിരുന്നില്ല. കാരണം നമ്മള് കാൽദിയൻ മുട മുറയ്ക്ക് ജൂതന്മാരുടെ പോലെ നമ്മള് ഈ ഇതൊക്കെ ഐഡലാട്രി, അതായത് വിഗ്രഹാരാധനയായിട്ട് കണക്കാക്കിയിട്ട് പള്ളിയില് ചിത്രങ്ങളോ തിരുസ്വരൂപങ്ങളോ ഉണ്ടായിരുന്നില്ല. ഉദയംപേരൂർ സൂനഹദോസിന് ശേഷമാണ് പ്രധാനമായിട്ടും അവർ പറഞ്ഞ് ഇതൊക്കെ വേണം. അങ്ങനെയാണ് നമുക്ക് ആ കാലം തൊട്ടാണ്. അപ്പൊ ഒരു നാനൂറ് കൊല്ലത്തെ പഴക്കം, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഞാൻ പറയും, ചിലപ്പോൾ ഒരു പ്രാവശ്യം മുമ്പ് വരുന്നില്ല മാത്രമാണ് നമ്മുടെ ചിത്രങ്ങൾ, മുറൽ ചിത്രങ്ങൾ പ്രധാനമായിട്ടും. കേരളത്തിലെ ചിത്രങ്ങൾ എന്ന് പറയുമ്പോൾ സാധാരണയായിട്ട് മുറൽ ചിത്രങ്ങളാണ്, ചുമർ ചിത്രങ്ങളാണ്. ഫ്രെസ്കോ ആണ് ഇപ്പൊ മൈക്കിൾ ആഞ്ചലോന്റെ ഒക്കെ ഫ്രെസ്കോസ് ആണ്, അല്ലെങ്കിൽ ഡാവിഞ്ചിയുടെ ഒക്കെ ഫ്രെസ്കോസ് ആണ്. ഫ്രെസ്കോസ് എന്ന് പറയുന്നത് ഈ ചാന്തിൽ തന്നെ കളർ ചേർത്തിട്ട് ആ ചാന്ദ അങ്ങനെ തന്നെ പിടിപ്പിക്കുകയാണ്. ഇപ്പൊ എന്റെ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ കയ്യിന്റെ നിറം ഉറപ്പോ എന്താണെന്ന് വെച്ചാൽ ആ നിറത്തിൽ അവിടെ ചാന്ദ ഉണ്ടാക്കിയിട്ട് ആ കയ്യിന്റെ ഭാഗം ആ ചാന്ദ, അപ്പൊ അത് കുറച്ചുകൂടി അടിയിലേക്കുണ്ടാവും. നമ്മളുടെ ചുമർ ചിത്രങ്ങളെന്ന് പറഞ്ഞാൽ പെയിന്റിങ്സ് ആണ്. അപ്പൊ അത് അടിയിക്കൊന്നുമില്ല. അപ്പൊ അത് പൊളിഞ്ഞു പോയാൽ അത് പോയി, അത് കഴിഞ്ഞു. മറ്റേത് അതുകൊണ്ടല്ല, അതൊന്ന് സർഫസ് ഒന്ന് കുറച്ച് പോയാലും അത് ആ നിൽക്കും. അതുകൊണ്ടാണ് അവിടെ ഈ ഫ്രെസ്കോസ് ഇപ്പം സിസ്റ്റമിലത്തെ ഫ്രെസ്കോസ് ഒക്കെ റിസ്റ്റോർ ചെയ്യാൻ ഇപ്പൊ പറ്റിയത്. വലിയ പൈസ ഇടപെട്ടിട്ടാണ് എന്നത് ചെയ്തത്. എല്ലാ പഴയ പള്ളികൾക്കും ഒരേ ആർക്കിടെക്ചറായി, ഒരേ ആർക്കിടെക്ചർ. അതായത് ഒരു മധുബഹ, അത് കഴിയുമ്പോ ഹൈക്കല എന്ന് പറഞ്ഞ മേൽ, അത് കഴിയുമ്പോ ഒരു മുഖമണ്ഡപം അഥവാ പോർട്ടിക്കോ. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ മൂന്ന് ലെവലാണ്. ഈ മധുബഹയുടെ റൂഫ് കുറച്ച് ഉയരത്തിലായി, അൾത്താര നിൽക്കുന്ന സ്ഥലം കുറച്ച് ഉയരത്തിലായി. അത് മിക്കവാറും നാല് ഭാഗത്തേക്ക് ഉള്ള ഗോൾഡ് റൂഫുകൾ, നാല് ഭാഗം. അത് കഴിഞ്ഞ് ഹൈക്കല മേൽ, അതിന്റെ രണ്ട് ഭാഗത്തേക്കുള്ള റൂഫ് അത് ഹോളാണ്, ഹോളാണല്ലോ, അതിനാണ് മുട്ടിട്ട് അതൊക്കെ. അത് കഴിഞ്ഞ മുഖമണ്ഡപം, അതാണ് പോർട്ടിക്കോ പോർട്ടിക്കോ എന്ന് പറയും. അത് ഇതുപോലെ തന്നെ ഗോൾഡ് റൂഫ്, അതും ത്രീ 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 സൈഡ്സിലേക്ക് ഇങ്ങനെ ഇവിടെ. അപ്പൊ ഇതായിരുന്നു എല്ലാ നമ്മുടെ പള്ളികളുടെയും ആർക്കിടെക്ചറിന്റെയും. പിന്നെ പള്ളിയുടെ അകത്ത് ഇരുട്ടാണ്, കാരണം ജനലില്ല, ജനലുണ്ടായിരുന്നില്ല. പിന്നെ പിന്നെ ചുമരുക്ക ചുമരുകൾക്കൊക്കെ ഭയങ്കര കനമായി, ഒമ്പതടി വരെ ഉള്ള അതിനതിന് കൂടുതലുള്ള കനത്തിലാണ് ചുമര്. ഇങ്ങനെയായിരുന്നു നമ്മുടെ ആർക്കിടെക്ചർ. ചിത്രങ്ങള് നമ്മൾക്ക് വരാൻ ഏറ്റവും ഏർലിയസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാവുന്നത് എന്താ പറയാ, ചേപ്പാട് പള്ളിയിലാണ്. ചേപ്പാട് എന്ന് പറയുന്നത് ആലപ്പുഴയിൽ നിന്ന് അവിടെ പോണ വഴിയിൽ ഹരിപ്പാട് കഴിഞ്ഞ് ചേപ്പാട്.
സ്ഥലം
ചേപ്പാട് പള്ളിയിലത്തെ ചിത്രങ്ങൾ ഒരു പക്ഷേ പതിനാലാം നൂറ്റാണ്ടിലത്തേതാകാം. കാരണം അന്ന് ഇവിടെ മരുന്നോളി എന്ന് പറഞ്ഞിട്ട് ഒരാൾ, ഒരു പിന്നീട് അങ്ങോട്ട് ബിഷപ്പൊക്കെ അങ്ങോട്ട് ഇവിടെ വന്ന് താമസിച്ചു, ഒരു ഒരു കൊല്ലം താമസിച്ചു കൊല്ലത്ത്. അപ്പൊ അങ്ങോട്ട് പള്ളിയിൽ ഇത് ചിത്രങ്ങൾ വരപ്പിച്ചു. കാരണം മരുന്നോളി ഈ ഫ്ലോറൻസിൽ നിന്നുള്ള ആളാണ്. അതായത് മൈക്കിളാഞ്ചലോ, ഡാവിഞ്ചി, റാഫേലിനൊക്കെ ഇമ്പോർട്ടൻസ് ഉള്ള സ്ഥലമാണ് ഫ്ലോറൻസ്. അവിടത്തുകാരനായതുകൊണ്ട് അയാൾക്ക് ചിത്രങ്ങളോട് താല്പര്യം. അപ്പൊ അവിടെ അയാളെ വരപ്പിച്ചു. അതായിരിക്കാം നമ്മുടെ ഏർലിയസ്റ്റ് മ്യൂറൽ പെയിന്റിങ്. അത് പതിനാലാം നൂറ്റാണ്ട് ആവാൻ സാധ്യതയുണ്ട്. ഇത് ഇത് വരച്ച ആളുകള് ലോക്കൽ ആർട്ടിസ്റ്റ് ആവാനാണ് വഴി. കാരണം അവർക്ക് ഈ മ്യൂറൽ വരച്ച് പരിചയമുണ്ട് ടെമ്പിൾസിലൊക്കെ. അപ്പോ ടെമ്പിൾസില് ഒരു പക്ഷേ ഈ വാസ്കോഡിഗാമ വരുമ്പോഴൊക്കെ ധാരാളം ഉണ്ടായിരുന്നു. കേരളത്തിലത്തെ ഏറ്റവും വലിയ രണ്ട് മ്യൂറൽ ചിത്രങ്ങൾ പള്ളിയിലാണ്, അമ്പലത്തില്. അത് ഈ അങ്കമാലിയിലാണ്, നടുപ്പള്ളി. അത് മൂന്ന് പള്ളിയുണ്ട്, അത് നടുക്കിത്തെ പള്ളി. അത് നരകമാണ് അവിടെ. അതിൽ നരകത്തിലുള്ള ഓരോ ശിക്ഷയും ഓരോ പാപത്തിനും എന്താണ് ശിക്ഷ അതൊക്കെ അതിൽ കാണിച്ചിട്ടുണ്ട്. അപ്പൊ അത് കാണുമ്പോ നമുക്ക് അവിടേക്ക് പോവുകയാണെങ്കിൽ എന്താ ഉണ്ടാവാന്ന് നമുക്ക് ഇപ്പോഴേ അറിയാം. അവിടെ പോകണം കൊണ്ടുപോയി. ഓപ്പോസിറ്റിലാകുമ്പോൾ അവസാന വിധി, അതായത് ഈ സോൾസൊക്കെ ആത്മാവ് മുകളിലേക്ക് പോവുക, അത് പല ലെയറായിട്ടാണ് അവിടെ. അതായത് ജീസസ്, ഈശോ, മാതാവൊക്കെ ഉണ്ട്, പിന്നെ മാലാഖമാരുണ്ട്. അത് കഴിയുമ്പോൾ പുണ്യവാന്മാര്, പിന്നെ മൽപ്പാന്മാര്, അങ്ങനെ ലെയർ ലെയറായിട്ട്. ഇത് രണ്ടുമാണ് കേരളത്തിലെ ഏറ്റവും വലുപ്പമുള്ള ചുമർചിത്രം. പിന്നെ ഈ ചേപ്പാടെന്നൊക്കെ പറയുന്നത് ഒരു മൂന്ന് ചുമര് നിറച്ചുണ്ട്, അമ്പത് പാനലുണ്ട്, പാനൽസായിട്ടാണ്, കുറെ കുറെ കഷ്ണങ്ങളായിട്ടാണ്. അപ്പൊ അങ്ങനെ മൂന്ന് ചുമരിൽ കൂടിയിട്ട് ഒരു അമ്പത് പാനൽ വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് വലിപ്പം ഒരെണ്ണത്തിന് ഇത്ര ഉണ്ടാവും. ഒരു രണ്ട് ചിത്രം മാത്രമായിട്ടാണ് ഇവിടെ. പിന്നെ അതുപോലെ ചുമർ ചിത്രങ്ങളൊക്കെ പ്രാധാന്യമുള്ളത് ഞാൻ പറഞ്ഞ അങ്കമാലി അകപ്പറമ്പ് എന്ന് പറഞ്ഞതിന്റെ അടുത്തുണ്ട്, അവിടെ ധാരാളം നല്ലത്.
അവിടെ അടുത്തുള്ള
പിന്നെ കാഞ്ഞൂര് ഉണ്ട്, അത് വീട് ഉണ്ടല്ലോ. പിന്നെ അവിടെ അപ്പുറത്തേക്ക് പോവുകയാണെങ്കിൽ ഈ ചേപ്പാട്, അത് കഴിഞ്ഞാല് തിരുവല്ലയിൽ പാലിയേക്കാന്ന് പറഞ്ഞിട്ടുണ്ട്, അതിൽ ധാരാളം നല്ല ചുമര്.
സാറിന്റെ യാത്രകളൊക്കെ എങ്ങനെയായിരുന്നു? പള്ളികൾ ഇതൊക്കെ അന്വേഷിച്ചിട്ട്?
അല്ല, ആദ്യമൊക്കെ ഞാൻ ബസ്സിലാണ് പോകുന്നത്, സെവന്റി. പിന്നെ ഇടയ്ക്ക് ഒരു മൂന്ന് ദിവസത്തേക്ക് ഒരു കാറെടുത്ത് ഫോട്ടോഗ്രാഫേഴ്സിനെ വിളിച്ചിട്ട് പോകും. അപ്പോഴാണ് ഈ പടങ്ങളൊക്കെ ശരിക്കും എടുക്കുന്നത്. ഞാൻ എന്റെ ക്യാമറയൊന്നും അത്ര നല്ലത്, പക്ഷെ നല്ല ഫോട്ടോഗ്രാഫേഴ്സിനെ കൊണ്ടുപോയിട്ട് ഞാൻ എടുത്ത് അതൊക്കെ ഞാൻ എൻസൈക്ലോപീഡിയയിൽ അടിച്ചു.
കേരളത്തിലെ പഴയ ക്രിസ്ത്യൻ പള്ളികൾ മനോഹരമായ ചുമർ ചിത്രങ്ങളാൽ സമ്പന്നമായിരുന്നു. പള്ളികളുടെ പുതുക്കിപ്പണിയിൽ ആ കലാസമ്പത്തുകൾ നമുക്കേറെക്കുറെ നഷ്ടമായി. ഇന്നുള്ളവ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചാണ് അദ്ദേഹം തന്റെ വാക്കുകളിലൂടെ നമ്മോട് പറഞ്ഞത്. ഇനി മറ്റൊരു ചരിത്ര കാഴ്ചയുമായി വീണ്ടും എത്താം.